നമസ്കാരം. മത്സരിച്ച് മദ്യപിച്ച് അവശനിലയിൽ ആശുപത്രിയിലായ വിദ്യാർത്ഥിക്കൊപ്പം മദ്യപിക്കാനുണ്ടായിരുന്നത് ഏഴ് വിദ്യാർത്ഥികൾ. ആൽത്തറ ജംഗ്ഷനിലെ നിർമ്മാണത്തിലിരുന്ന വീട്ടിലായിരുന്നു thiruvananthapuram നഗരത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള ഏഴ് വിദ്യാർത്ഥികളുടെ മദ്യസൽക്കാരം. സ്കൂളുകളിൽ ഓണാഘോഷമായിരുന്നതിനാൽ ഇവർ യൂണിഫോം ധരിച്ചിരുന്നില്ല. മുണ്ടും ഷർട്ടും ധരിച്ച ഇവർ പ്ലാമൂട് ബെവ്കോ ഔട്ട്ലെറ്റിൽ നിന്നാണ് മദ്യം വാങ്ങിയതെന്നാണ് വിവരം. മത്സരിച്ചാണ് വിദ്യാർത്ഥികൾ മദ്യം കുടിച്ചത്. അരക്കുപ്പി മദ്യം വെള്ളമൊഴിക്കാതെ കുടിച്ച വിദ്യാർത്ഥി സ്ഥലത്ത് വെച്ച് തന്നെ കുഴഞ്ഞു വീണു. അഞ്ചു പേർ ഓടി രക്ഷപ്പെട്ടു. ഒപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥിയാണ് മ്യൂസിയം പോലീസിനെ വിവരം അറിയിച്ചത്. പോലീസ് എത്തിയാണ് വിദ്യാർത്ഥിയെ മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റിയത്. സംഭവത്തിൽ മ്യൂസിയം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ബെവ്കോയിൽ നിന്നും മദ്യം ലഭിച്ചു എന്നതിനെക്കുറിച്ചും അന്വേഷണം നടക്കും. പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് മദ്യം വിൽക്കരുതെന്ന് കർശന നിയമമുള്ളപ്പോൾ എങ്ങനെ ഇവർക്ക് മദ്യം ലഭിച്ചു എന്നതും ഏറെ ഗൗരവത്തോടെ പോലീസ് കാണുന്നുണ്ട്. എന്നാൽ മുണ്ടും ഷർട്ടും ധരിച്ചെത്തിയതിനാൽ ഇവർ വിദ്യാർത്ഥികളാണെന്ന് തിരിച്ചറിയാനായില്ലെന്നാണ് സൂചന. സമാനമായ രീതിയിൽ കോഴിക്കോടും ഇന്നലെ ഒരു വിദ്യാർത്ഥിയെ മദ്യപിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. നാദാപുരത്ത് ഓണാഘോഷത്തിനിടെ കൂട്ടം ചേർന്നായിരുന്നു ഈ വിദ്യാർത്ഥി മദ്യപിച്ചത്. പതിനേഴുകാരനായിരുന്നു കോഴിക്കോടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നാദാപുരം മേഖലയിലെ ഗവൺമെന്റ് സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ചികിത്സയിലുള്ളത്. ഓണാഘോഷത്തിനിടെ കുറച്ച് വിദ്യാർത്ഥികൾ ചേർന്ന് മദ്യപിക്കുകയായിരുന്നു. അമിത അളവിൽ മദ്യം കഴിച്ച അബോധാവസ്ഥയിലായ വിദ്യാർത്ഥിയെ സുഹൃത്തുക്കൾ ബൈക്കിൽ കയറ്റി വീടിന് സമീപത്തെ ബസ് സ്റ്റോപ്പിൽ ഇറക്കിവിട്ടു. ബസ് സ്റ്റോപ്പിലെ തറയിൽ അബോധാവസ്ഥയിൽ കിടന്ന വിദ്യാർത്ഥിയെ നാട്ടുകാരാണ് ആശുപത്രിയിൽ എത്തിച്ചത്.